ഇവിടെ പെട്ടെന്ന് ഇരുപത് വയസ്സുള്ള ഒരുത്തൻ കാടിന്റെ അകത്ത് ജനിച്ചു. നോക്കുമ്പോൾ അവന്റെ ബോഡിയിൽ ഫുള്ളി എന്തോ വെള്ളം പോലെയുണ്ട്. അതേ ടൈമിൽ തൊട്ടടുത്ത് നല്ല വിഷമുള്ള ഒരു പാമ്പ് ഇവനെ കടിക്കാനായി വന്നു. എന്നാൽ അവൻ പോലും അറിയാതെ ആ പാമ്പിനെ പിടിച്ചു. അവൻ അവനെ തന്നെ പ്രൊട്ടക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആ കാട് വിട്ട് സിറ്റിയിലേക്ക് വന്നു. അവിടെ റോഡിൽ പോകുന്ന വണ്ടി മുതൽ മനുഷ്യരെ വരേക്കും എല്ലാം അത്ഭുതത്തോടെ നോക്കുകയാണ്. എന്നാൽ ഇവനെ കണ്ട് റോഡിൽ പോകുന്ന എല്ലാവരും കണ്ണുപൂട്ടി ഇവനെ നോക്കാതെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവൻ ഒരു ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ല. ഇവനെ കണ്ടത് ദേഷ്യം വന്ന പോലീസ് അറസ്റ്റ് ചെയ്തു. ജയിലിന്റെ അകത്ത് വെച്ചു. ജയിലിലേക്ക് പോയതിനു ശേഷം കൊടുത്ത ഫുഡ് പോലെ എങ്ങനെ കഴിക്കണമെന്ന് അറിയാതെ തൊട്ടടുത്തുള്ളവനെ നോക്കിയാണ് തിന്നാൻ പോലും പഠിച്ചത്. സോ ഇവൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഒരു ഡോക്ടറോട് വരാൻ പറഞ്ഞു. അവളും ചെക്ക് ചെയ്തപ്പോൾ പ്രിന്റ് അടിച്ച പോലെ ഒരു ഡ്രോയിങ് വരച്ചു കൊടുത്തു. ആ ഡോക്ടർ തന്നെ ഷോക്കായി. അതിനുശേഷം ഡോക്ടറുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ഇവനെ പഠിക്കാമെന്ന് തീരുമാനിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ഡോക്ടറിന്റെ ഫാമിലിയുടെ കൂടെ തന്നെ ജീവിച്ച് സംസാരിക്കാനും പഠിച്ചു. അതിനുശേഷം ഒരു ദിവസം ഡോക്ടറിന്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഒരു വലിയ സെർവർ കേട് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ അഞ്ച് ദിവസം കൊണ്ട് റെഡിയാക്കേണ്ട എറർ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇവൻ ശരിയാക്കി. അപ്പോഴാണ് ഇവൻക്ക് ടെക്നോളജിയിൽ മനുഷ്യരെക്കാൾ അധികമായി നോളജ് ഉണ്ടെന്ന് മനസ്സിലാകുന്നത്.